NARENDRA MODI നയിക്കുന്ന BJP സർക്കാരിനെതിരെ, അതായത് 2024 എലക്ഷന് ഏകദേശം 6 മാസം മുമ്പ് congress ഇൻ്റെ നേതൃത്വത്തിൽ ഇന്ത്യയിലെ ഏകദേശം 27ഓളം വരുന്ന പ്രതിപക്ഷ പാർട്ടികൾ, മനസ്സിലാക്കുക, അതിൽ 17ഓളം പ്രതിപക്ഷ പാർട്ടികൾക്ക് ഒരു MP മാത്രമേ ഉള്ളൂ. അതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും വലിയ തമാശ. അതിൽ nitish kumar, bihar ഇൻ്റെ മുഖ്യമന്ത്രി, സോഷ്യലിസ്റ്റ് നേതാവ്, ഏകദേശം 20 വർഷത്തോളം bihar ഇൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തി, അദ്ദേഹം ഇനിഷ്യേറ്റീവ് എടുക്കുകയാണ് ഒരു പ്രതിപക്ഷ മുന്നണി ഉണ്ടാക്കണം നേരിടാൻ വേണ്ടി. അതിന് പുറകിലുള്ള പല കാരണങ്ങളുണ്ട്. നിങ്ങൾക്കറിയാം, nitish kumar എത്രാമത്തെ പ്രാവശ്യമാണ് BJP അപ്പുറത്തോട്ട് ചാടുന്നു, lalu വിൻ്റെ കൂടെ വരുന്നു, പിന്നെ lalu വിൻ്റെ കൂടെ ഇപ്പുറത്തോട്ട് ചാടുന്നു. അതായത് ഇന്നത്തെ 2 ദിവസം കൊണ്ട് നടന്ന പൊളിറ്റിക്കൽ ടർമോയിൽ, ആ ഡ്രാമയ്ക്ക് അവസാനം ഏകദേശം കൺഫേംഡായി bihar മുഖ്യമന്ത്രി nitish kumar BJPയുടെ കൂടെ ചേർന്ന് മന്ത്രിസഭ രൂപീകരിക്കാൻ പോവുകയാണ് bihar ഇൽ. അതായത് 2024 എലക്ഷന് മുമ്പായിട്ട്. അതിന് പ്രാധാന്യമുണ്ട്. കാരണം എലക്ഷൻ ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞ് ഇതിനുള്ള പ്രശ്നം ഈ പറയുന്ന പോലൊന്നും സ്മൂത്തായിട്ട് നടക്കുകയില്ല. അപ്പം പെട്ടെന്ന് തന്നെ അങ്ങ് മാറുകയാണ്. അപ്പം എന്തായിരുന്നു lalu prasad yadav ഇൻ്റെ മകൻ തേജസ്വി yadav ഉം ഈ പാർട്ടി nitish kumar ഇൻ്റെ പാർട്ടിയും കൊണ്ടുവന്നിരുന്ന ഒരു ഫോർമുല? 6 മാസം കഴിയുമ്പോൾ തേജസ്വി yadav bihar ഇൻ്റെ മുഖ്യമന്ത്രിയാകുന്നു. nitish kumar കേന്ദ്ര രാഷ്ട്രീയത്തിലോട്ട്, അതായത് അടുത്ത പ്രാവശ്യം പ്രതിപക്ഷ പാർട്ടികളുടെ പ്രധാനമന്ത്രി കാൻഡിഡേറ്റായിട്ട് പോകുന്നു. ഇതായിരുന്നു അവർ തമ്മിലുള്ള ധാരണ. അതിൻ്റെ പേരിലാണ് അദ്ദേഹം 72 മെമ്പേഴ്സ് ഓഫ് parliament ഉള്ള lalu വിൻ്റെ പാർട്ടി 42 പേരുള്ള nitish kumar ഇൻ്റെ പാർട്ടിയെ പിന്തുണച്ച് അദ്ദേഹത്തെ മുഖ്യമന്ത്രിയാക്കുന്നു. പിന്നെ പെട്ടെന്ന് ഇങ്ങനൊരു ചേഞ്ച് ഉണ്ടാകാനുണ്ടായ കാരണമെന്ത്? ഇതിലേക്കാണ് തിരിയുന്നത്. നമ്മൾ വളരെ സസൂക്ഷ്മം പഠിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകുന്നത്, ഈ 2024 എലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് congress നയിക്കുന്ന ഈ പ്രതിപക്ഷ സംഭവം, അതായത് ഇവർക്ക് എവിടെയും ഒത്തുചേർന്ന് ഒരുമിച്ചിരിക്കാൻ പറ്റുന്നില്ല. ഓരോ പ്രാവശ്യം ഇവരുടെ കണ്ട് നാലാമത്തെ മീറ്റിംഗ് കൂടിയപ്പോൾ അതിൻ്റെ അകത്ത് 4 പ്രധാനപ്പെട്ട പാർട്ടികൾ മാറിപ്പോയി. അതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ പ്രശ്നം. ഇത് ആദ്യ ദിവസം ഞാനിത് പറയുമ്പോൾ അപ്പം അതിൻ്റെ ഞാൻ ഈ ആ വീഡിയോയുടെ താഴെ ഈ congress നേതാക്കളും അതിനെ അനുകൂലിക്കുന്നതിനും എന്നെ വളരെ മോശമായ രീതിയിലാണ് പറഞ്ഞത്. ഏകദേശം നിങ്ങൾ മനസ്സിലാക്കണം, 30 വർഷമായി ഡൽഹി പൊളിറ്റിക്സ് കാണുന്നു, അവരുടെ ഇടയ്ക്ക് നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു, അങ്ങനെയുള്ളൊരു പാരമ്പര്യമുണ്ട്. ഇതെങ്ങനെയാ സംഭവം? ഇവരുമായിട്ടൊക്കെ നല്ല ഇൻട്രാക്ഷനുള്ള ഒരാളാണ് ഞാൻ.
അപ്പം ഈ ഇന്ത്യ മുന്നണി തുടങ്ങുന്നതിന് മുമ്പ് JDUവിൻ്റെ ഒരു നേതാവ്, അദ്ദേഹം മെമ്പർ ഓഫ് parliament രാജ്യസഭയിൽ, ത്യാഗി. അപ്പം ഞാൻ വെറുതെ ഫോൺ ചെയ്ത് ചോദിച്ചു, എങ്ങനായിരിക്കും ബാക്കിയുള്ള മുമ്പോട്ടുള്ള പോക്ക്? അപ്പം അയാൾ പറഞ്ഞൊരു കാര്യം, ഇതൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന് പറഞ്ഞു. കാരണം 27 പാർട്ടിക്ക് 27 ഫോർമുലയാണ്, 27 അജണ്ടകളാണ്, ഇതൊരു തട്ടിക്കൂട്ട് സാധനമാണ്, ഇത് എവിടെ ഒന്നും ക്ലച്ച് പിടിക്കത്തില്ലെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഈ ശരത് പവാറിൻ്റെ പാർട്ടിക്കകത്തുണ്ടായിരുന്ന അന്ന് ഉണ്ടായിരുന്ന പ്രഫുൽ പട്ടേൽ, അദ്ദേഹവും പറഞ്ഞു ഇതൊന്നും നടക്കാൻ പോകുന്നൊന്നുമില്ല. കാരണം ഇവർക്കറിയാമല്ലോ ഇത് എത്ര നാൾ പോകും. ഈ പാർട്ടികളെല്ലാം കൂടെ ചേർന്നിരുന്ന് ഒരു ചായ കുടിച്ച് അവരുടെ തീരുമാനമെന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും MODI യെ എതിർക്കുക. കാരണം ഇവർക്ക് CBIയുടെ റെയ്ഡ് വരുന്നു, എൻഫോഴ്സ്മെൻറ്റിൻ്റെ റെയ്ഡ് വരുന്നു, മറ്റുള്ള കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം വരുന്നു, പഴയ പോലെ കാര്യങ്ങൾ നടക്കുന്നില്ല. അപ്പം അതിനെതിരെ ഒരു പ്രഷർ ടാറ്റിക്സിൻ്റെ ഭാഗമായിട്ടൊരു ഗ്രൂപ്പ്, ഒരു ഫോറം ഉണ്ടാക്കി. അപ്പം ഈ ഫോറത്തിന് മുമ്പോട്ട് പോകേണ്ട അജണ്ടകളില്ല. ഇതാണ് അതിൻ്റെ ബേസിക് ഇഷ്യൂ എന്ന് പറയുന്നത്. അതേപോലെ ഹൈക്കമാൻഡ് ഇല്ലാത്ത ഒരു congress പാർട്ടിക്കകത്ത് പഴയ പോലൊരു പവറില്ല. congress പാർട്ടിയുടെ കേന്ദ്ര നേതാക്കൾ പറഞ്ഞാൽ, rahul gandhi യോ sonia gandhi യോ പറഞ്ഞാൽ കേൾക്കാൻ ഈ പാർട്ടി പ്രവർത്തകരും ഈ പറയുന്ന സെക്കൻഡ് റാങ്ക് ലീഡേഴ്സും ഫസ്റ്റ് റാങ്ക് ലീഡേഴ്സ്, സ്റ്റേറ്റ് ലീഡേഴ്സും തയ്യാറല്ല. അതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. കാരണം ഇവർക്കൊന്നും പാർട്ടിയുടെ ഗ്രൗണ്ടുമായിട്ടുള്ള ഗ്രിപ്പ് പോയി. കാരണം പാർട്ടി പ്രവർത്തകരെ വെച്ച് പ്രഷർ ചെയ്യാൻ പോലും ഇവർക്ക് ഈ പറയുന്ന rahul gandhi യും KC വേണുഗോപാലും ഒരു നേതാക്കൾക്കും അതിനുള്ള പ്രായോഗികമായ കഴിവോ പ്രാപ്തിയോ ഇല്ല. ഇത് നിങ്ങളും കണ്ടതാണ്. രാജസ്ഥാനിൽ എന്താണ് ഉണ്ടായത്, പല സ്റ്റേറ്റുകളും, പഞ്ചാബിൽ എന്താ ഉണ്ടായത്. ഇതാണ് പ്രശ്നം. അതായത് കമാൻഡ് ഇല്ലാത്ത ഹൈ മാത്രമേ ഉള്ളൂ. അതായത് എല്ലാവരും 5 സ്റ്റാർ ഹോട്ടലിൽ ഇങ്ങനെ അവിടെ നിന്നുള്ള ഈ റോഡ് പൊളിറ്റിക്സ് എന്ന് പറയും ഇതിന്. അല്ല, ജനങ്ങളിലോട്ട് പോകുന്നില്ലല്ലോ. അതല്ലേ പ്രശ്നം. അതല്ലേ congress തകരാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം. എന്താണ് ഇപ്പോൾ bihar ഇൽ സംഭവിക്കാൻ പോകുന്നത്? 19 MLA-മാരുണ്ട്. അതിൽ 10ഓളം MLA-മാർ nitish kumar ഇൻ്റെ കൂടെ പോകാൻ പോവുകയാണ്. സംഭവം വളരെ ക്ലാരിറ്റിയാണ്. congress പാർട്ടിയുടെ ഗതി എന്താണ്? അതായത് UP കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മെമ്പേഴ്സ് ഓഫ് parliament ഉള്ള ഒരു സ്റ്റേറ്റാണ് bihar. ഇനി ഒരു 10 ദിവസം കഴിയുമ്പോൾ bihar വഴിയാണ് rahul gandhi നയിക്കുന്ന ജോഡോ യാത്ര വരാൻ പോകുന്നത്. അപ്പോഴവിടെ BJP support ചെയ്യുന്ന നിതീഷോ അല്ലെങ്കിൽ നിതീഷ് സപ്പോർട്ട് ചെയ്യുന്ന BJP ആയിരിക്കും ഭരിക്കുന്നത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ, ആ സ്റ്റേറ്റിൽ ചെല്ലുമ്പോൾ ജോഡോ യാത്രയുടെ സ്ഥിതി എന്താണെന്ന് ആലോചിച്ച് നോക്കിക്കോണം. ഇതൊക്കെ ഞാൻ ആൻറ്റിസിപ്പേറ്റ് ചെയ്ത് പ്രഡിക്റ്റ് ചെയ്യുകയാണ്.
ഇപ്പം ഇതൊക്കെയാണ് ഇതുണ്ടാകുന്നത്. കാരണം പാർട്ടിയില്ല congress. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം റാം ടെമ്പിളുമായിട്ട് നടന്ന അതിൻ്റെ പ്രതിഷ്ഠ. അതായത് ഇന്ത്യ മുഴുവനും അത് പിടിച്ചു കുലുക്കി, ഇന്ത്യ മുഴുവനും അങ്ങോട്ടാണ് പോയത്. അപ്പോൾ എൻ്റെ പല സുഹൃത്തുക്കളും പറഞ്ഞത് നോർത്ത് ഇന്ത്യ, അതായത് പ്രത്യേകിച്ച് bihar ഉം UP-യും ഹരിയാന ആ ഭാഗത്തൊക്കെ എല്ലാ വീടുകളിലും ദീപാവലിയേക്കാളും കെങ്കേമമായിരുന്നു, എല്ലാ വിളക്കുകളും കത്തിച്ച് പ്രാർത്ഥനയും പൂജകളുമായിരുന്നു. ഇത് nitish kumar ഇന് പൊളിറ്റിക്സ് ശരിക്കും അറിയാവുന്നയാളാണ്. അയാൾക്കറിയാം 2024 BJP sweep ചെയ്യുമെന്നറിയാം, bihar ഉൾപ്പെടെ. nitish kumar ഇൻ്റെ രാഷ്ട്രീയം ഇല്ലാതാകുമെന്നും അറിയാം. കാരണം congress എവിടെ എത്തത്തില്ലെന്നറിയാം. ഇനി അടുത്ത് വരാൻ പോകുന്ന ശരത് പവാറാണ്. 8ഓ 9ഓ പ്രാവശ്യം ശരത് പവാർ അവിടുത്തെ ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്റർ BJPയുടെ ഫഡ്നവീസുമായിട്ട് ഡിസ്കഷൻ നടത്തി കഴിഞ്ഞു. ഇപ്പൊ ശരത് പവാറിന് പറയാം, അദ്ദേഹത്തിനും പ്രായം ഇത്രയായി, അദ്ദേഹത്തിൻ്റെ മകള് രാഷ്ട്രീയത്തിൽ വരാൻ പോകും, വളരെ ആക്റ്റീവാണ്, ഇപ്പം അതിൻ്റെ പാർട്ടിയുടെ വർക്കിംഗ് പ്രസിഡൻ്റാണ്. കാരണം അവരുടെ രാഷ്ട്രീയം എന്തായി പോകും? ഇതൊക്കെ ഇന്നോ ഇന്നലെയോ ഉണ്ടായ രാഷ്ട്രീയമൊന്നുമല്ല, എത്രയോ വർഷമായിട്ട് ഇന്ത്യൻ പൊളിറ്റിക്സിൽ തഴച്ച് വളർന്ന നേതാക്കളാണ് ശരത് പവാർ ആണെങ്കിലും nitish kumar ആണെങ്കിലും ഈ പറയുന്നവരൊക്കെ. ഇവരൊന്നും rahul gandhi യെ പോലെ ഒരു ചോക്ലേറ്റ് ഹോർലിക്സ് ബോയ് ഒന്നും അല്ല ഇവരൊന്നും. ഇവർക്ക് ഇന്ത്യൻ രാഷ്ട്രീയം ശരിക്കും അറിയാം, എവിടെ പോയി നിൽക്കുമെന്നറിയാം. ഇപ്പോഴത്തെ ചാഞ്ചാട്ടങ്ങളും പ്രശ്നങ്ങളും congress ഇൻ്റെ സ്ഥിതി എന്താണ് ഓരോ ദിവസം കഴിയുമ്പോഴുണ്ടാകാൻ പോകുന്നത് അവർക്കറിയാം. അതാ congress ഇനകത്ത് ഇനി അടുത്ത ശ്രദ്ധിച്ചോണം, കുറച്ചും കൂടെ കഴിയുമ്പോൾ congress ഇൻ്റെ ഈ നിങ്ങൾ മനസ്സിലാക്കേണ്ട congress ഇൻ്റെ ഒരുവിധപ്പെട്ട തലമുതിർന്ന നേതാക്കളെല്ലാം ഈ പാർട്ടിയിൽ നിന്ന് പോയി. ഇനി മറ്റുള്ള കുറച്ച് നേതാക്കളുണ്ട്, ഇപ്പം സച്ചിൻ പൈലറ്റ് ഉൾപ്പെടെ അങ്ങനെ കുറച്ച് നേതാക്കളുണ്ട്. കാരണം സച്ചിൻ പൈലറ്റ് ഗ്രാസ് റൂട്ടുള്ള നേതാവാണ്, ഗുജർ കമ്മ്യൂണിറ്റിയിൽ നിന്നാണ്. ഇപ്പം സച്ചിൻ പൈലറ്റ് അങ്ങനെയുള്ള നേതാക്കളും കൂടെ പോയി കഴിയുമ്പം ഇൻക്ലൂഡിങ് DK Shivakumar, കാരണം കർണാടകയുടെ സ്ഥിതി അങ്ങനെ, കർണാടകയിലും ഇപ്പം അവരുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് പകുതി മാറിക്കൊടുക്കണം. ഇത് പകുതി മാറിക്കൊടുക്കാൻ ഇപ്പോൾ സിദ്ധരാമയ്യയോട് congress ഇൻ്റെ ഹൈക്കമാൻഡ് പറഞ്ഞ സിദ്ധരാമയ്യ ആ പാർട്ടിയോടും അതുകൂടെ അങ്ങ് പോകും. അതാ പറയുന്നത്, പാർട്ടി നേതാക്കൾക്ക് പവറില്ലാതായി. അതാണ് congress ഇന് പറ്റിയ ഏറ്റവും വലിയ, അതാണ് പ്രശ്നം. അതാണ് rahul gandhi എന്ന് പറഞ്ഞ മരപ്പൊട്ടൻ ഈ പാർട്ടിയെ ഈ സ്ഥിതിയിലാക്കിയത്. ഒരു പാർട്ടിയുടെ, congress പോലെ ഒരു ദേശീയ പാർട്ടിക്ക് 7 വർഷം ഒരു നാഷണൽ പ്രസിഡന്റ് ഇല്ല. ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ?
അത് നമ്മൾ ഓരോ പോയിന്റ് ബൈ പോയിന്റായിട്ട് നോക്കേണ്ടതാണ്. ഏത് സ്റ്റേറ്റുകളിൽ congress ഇൻ്റെ ഹൈക്കമാൻഡ് പറഞ്ഞാൽ കാര്യങ്ങൾ നടക്കാൻ സാധിക്കും? നടക്കില്ല. ചിലപ്പോൾ കേരളത്തിൽ മാത്രമേ നടക്കുകയുള്ളൂ. കാരണം കേരളത്തിലെ congress ഉകാരുടെ ധാരണ വീണ്ടും rahul gandhi പ്രധാനമന്ത്രിയാകുമെന്ന്. ഞാൻ വളരെ കൃത്യമായിട്ട് പറയാം, അടുത്ത 50 വർഷത്തേക്ക് BJPയെ തൊടാൻ പറ്റത്തില്ല ഇന്ത്യയിൽ. അവരങ്ങനെ പ്രൂവ് ചെയ്തു. അവർ ഇന്ത്യയുടെ എല്ലാ ഭാഗത്തോട്ടുമാണ് ഈ പാർട്ടി പെനട്രേറ്റ് ചെയ്ത്. ആദ്യം BJP എന്ന് പറഞ്ഞ പാർട്ടി നഗരങ്ങളിൽ മാത്രമുള്ള പാർട്ടിയായിരുന്നു, പ്രത്യേകിച്ച് അർബൻ പാർട്ടിയായിരുന്നു BJP. പിന്നീട് അത് ഇന്ത്യയുടെ റൂറൽ പാർട്ടിയായിട്ട് പോയി. congress ഇൻ്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്ന റൂറൽ ഇന്ത്യ ആയിരുന്നു, ഗ്രാമീണ ഇന്ത്യ. ആ റൂറൽ ഇന്ത്യയിൽ കംപ്ലീറ്റ് congress വൈപ്പ് ഔട്ട് ചെയ്ത് പോയി. ഞാൻ കഴിഞ്ഞ പല പ്രാവശ്യം നിങ്ങളോട് പല ആവർത്തി പറയുന്നുണ്ട്, ഇന്ത്യയുടെ ഗ്രാമീണ തലത്തിൽ congress അതിശക്തമായിരുന്നു. അപ്പം അതൊക്കെ വെച്ചോണ്ട് മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലൊക്കെ പല പത്രങ്ങളും പല റിപ്പോർട്ടുകളും congress ഇൻ്റെ ശക്തി ഇപ്പോഴും ഗ്രാമങ്ങളിലാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞ ആ ശക്തിയൊക്കെ പോയി. അതായത് ഡിജിറ്റൽ എന്ന് പറഞ്ഞൊരു യുഗമുണ്ടായിക്കഴിഞ്ഞപ്പോൾ ഇത് വളരെ ഫാസ്റ്റായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തുടങ്ങി. ഇപ്പം NARENDRA MODI ഗവൺമെൻറ് അല്ലെ NARENDRA MODI പ്രധാനമന്ത്രി എന്തൊക്കെയാണ് ചെയ്യുന്നത്, അതിനെപ്പറ്റിയുള്ള അറിവ് ഏകദേശം 5-6 മണിക്കൂർ കൊണ്ട് ഗ്രാമതലങ്ങളിലോട്ട് അവരുടെ ഫോണിൽ അറിയാൻ സാധിക്കുക, അത്രമാത്രം ഫാസ്റ്റായി. അപ്പം നേരത്തെ അങ്ങനെ ആയിരുന്നില്ല. എനിക്കറിയാവുന്ന പല പല ഭാഗത്തുകൊണ്ട് ഇന്നും കേബിൾ ടെലിവിഷൻ ഇല്ലാത്ത സ്ഥലങ്ങളുണ്ട് പല ഗ്രാമീണ പ്രദേശങ്ങളിലും. പക്ഷെ അവിടൊക്കെ ഇന്ന് ഡിജിറ്റലുണ്ടായി. അപ്പം ആ ഡിജിറ്റലുണ്ടായ മാറ്റം കമ്മ്യൂണിക്കേറ്റീവായി, പ്രോപ്പറായിട്ട് കാര്യങ്ങൾ അവർക്ക് അറിയാൻ സാധിക്കുന്നു. പിന്നെ അവരോട് പോയി congress ഇൻ്റെ നേതാക്കന്മാർ പോയി പറഞ്ഞു കഴിഞ്ഞാൽ ആ ഗ്രാമവാസികളും അവിടുത്തെ ലോക്കൽ പഞ്ചായത്തൊന്നും കേൾക്കുകയില്ല. അതാണ് ഞാൻ പറഞ്ഞ congress ഇനെ ഇന്ത്യയുടെ മണ്ണിൽ നിന്നും തന്നെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എവിടെയാണ് പാർട്ടി വേണ്ടായോ? പാർട്ടി ഉണ്ടെങ്കിൽ മാത്രമേ ഇലക്ഷന് മത്സരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടാമത്തെ സ്ഥാനത്തും മൂന്നാമത്തെ സ്ഥാനത്തും വരുവാൻ സാധിക്കുകയുള്ളൂ. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ UP-യിൽ congress പലയിടത്തും ഒറ്റയ്ക്ക് മനസ്സിലാക്കുക, പലയിടത്തും മത്സരിക്കാൻ സ്ഥാനാർത്ഥികളില്ലായിരുന്നു. പലയിടത്തും ഏകദേശം 180ഓളം സീറ്റുകളിൽ, ഞാൻ പറയുന്നത് നിയമസഭയിൽ congress അഞ്ചാമത്തെ ആറാമത്തെ സ്ഥലത്ത് പോയി കെട്ടിവെച്ച പണം നഷ്ടപ്പെട്ടു. ഒരു congress പാർട്ടി 60 വർഷം ഇന്ത്യ ഭരിച്ച ഈ ഗ്രാൻഡ് ഓൾഡ് പാർട്ടിയുടെ സ്ഥിതിയാണ് UP-യിൽ. അവിടെ ഈ പാർട്ടി എങ്ങനെ തിരിച്ചു വരും?
അതേപോലെ തന്നെ നിങ്ങൾ നോക്കുക, bihar ഇൽ ഇതേപോലെ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അതായത് ഹിന്ദി ബെൽറ്റ്, കൗ ബെൽറ്റ് മുഴുവൻ ഈ പാർട്ടി വൈപ്പ് ഔട്ട് ചെയ്തു പോയി. ഇപ്പം എത്ര നാൾ പിടിച്ചിരിക്കാൻ സാധിക്കും? അപ്പം ആ രീതി കൊണ്ടാണ് ഇതിനകത്തെ ഘടകകക്ഷികൾ ഓരോരുത്തരായി മാറിപ്പോകുന്നത്. കാരണം അവർക്കറിയാം congress തിരിച്ചു വരത്തില്ല. പല സ്റ്റേറ്റുകളിലും congress സീറോ ആയിട്ട് മാറുകയാണ്. ഇമ്മച്ചാരിറ്റിയുള്ള rahul gandhi കൂടെ കുറച്ച് ശിങ്കടികളും വെച്ച് ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യത്തെ പറ്റി നോക്കിക്കാണുന്ന ഏത് രീതിയിലാണെന്ന് ഇന്ത്യയിലെ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ മലയാളികൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. അതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ ഐറണി.